ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. palakkad ജില്ലയിലെ അതിമനോഹരമായ കുറച്ച് സ്ഥലങ്ങളാണ് Dreams Kerala ചാനലിൽ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പാലക്കാടൻ യാത്ര Episode two traveling വീഡിയോയാണ് ഇന്ന് Dreams Kerala ചാനലിലൂടെ നിങ്ങൾ കാണാൻ പോകുന്നത്. malampuzha dam ഇൻ്റെ അതിമനോഹരമായ ദൃശ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാ കൂട്ടുകാരും video കാണുക, അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, ചാനൽ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ആരെ? അത് ശരിയായി. അല്ല, ഇന്നിപ്പോൾ എന്താണ്, ഇപ്പം ഇന്നത്തെ കാലത്ത് ഒരാളിപ്പോൾ ഒരു ഫോട്ടോ എടുക്കുമ്പോൾ ചേർന്ന് നിന്ന് എടുത്താൽ അതുകൊണ്ട് അതിനെന്താണ് വകയാവാൻ?
അല്ല, ഇപ്പൊ കേട്ടിടത്തോളം
ചിലപ്പം രൂപീകരണമൊക്കെ നേരത്തെ ഏട്ടനൊക്കെ നെഞ്ച് തകർന്നു പറഞ്ഞു. ആ തകർച്ച നമുക്ക് അറിഞ്ഞിരിക്കണം. അപ്പോൾ അത് നമുക്ക് അത്തരത്തിൽ പെരുമാറാൻ കഴിയും. അല്ലെങ്കിൽ പെരുമാറത്തിന് അത് അറിയിക്കണം.
പ്രശ്നമുണ്ടല്ലേ?
അല്ലെങ്കിൽ അവരെന്തായിക്കൊണ്ട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞിട്ട് നമ്മൾ അത്തരത്തിൽ പോയി കഴിഞ്ഞാൽ ഇനി അതാ പറഞ്ഞു, ഈ dam ഇൻ്റെ സൗന്ദര്യം ഉള്ളിൽ പോകണമെങ്കിൽ അതേ പോവാം നമുക്ക്. പക്ഷെ അത് ആ ഈ ഗാർഡനും അത് പിന്നുള്ളത് റോപ്പ് റോപ്പ് വേസ്റ്റാണ്. ഡാമിൻ്റെ ഈ dam ഒരു full of water, maximum water level പറയുന്നത് എൺപത് അറുപത്തി നാല്. അല്ലാതെ മറ്റേ ഡാമുകളെ പോലെ നൂറ് വർഷം ഇടുക്കിയൊക്കെ അതിലും താഴെ. മുല്ലപ്പെരിയാറിൻ്റെ ഒരു കാലാവധി നൂറ്റി ഇരുപത് കഴിഞ്ഞു. ചിലപ്പോൾ അതിന് ഇത് അതിലാണ് മുകളിൽ ഒരു ഇരുപത് കിലോമീറ്റർ.